യെസ്, ഈ ഒരു വീഡിയോയിലൂടെ അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കാൻ പോകുന്നില്ല. ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതായത് ആദ്യത്തെ ഡേ ആണ്. സോ ഉറപ്പായിട്ടും ഒരു വീഡിയോ എങ്കിലും ചെയ്യണമെന്ന് തോന്നി നമ്മുടെ ഈ ഒരു ചാനലിൽ. സോ അതുകൊണ്ടാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ 4 അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. 4 അപ്ഡേറ്റ് അല്ല, ഇതിൽ ആദ്യത്തെ 2 അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബ്ലീച്ച് റിപ്പോർട്ടിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഈ ഒരു വർഷത്തെ 2024 ഏറ്റവും മികച്ച താരങ്ങൾ ആരാണ് എന്നൊരു റിപ്പോർട്ട് അവരൊരു റാങ്ക് ഇറക്കിയിട്ടുണ്ട്. എനിക്ക് അവരുടെ റാങ്ക് കുറച്ച് നല്ലതായിട്ട് തോന്നി. സോ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിലത് പറയുന്നത്. സോ എന്തായാലും അത് നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോയൽ റംബിൾ വിജയിക്കാൻ ചാൻസുള്ള 2 താരങ്ങളുടെ ഒരു സാധ്യത ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രിപ്പിൾ എച്ച് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ ബ്ലീച്ച് റിപ്പോർട്ടിൻ്റെ മറ്റുള്ള എന്താ പറയുക സോഴ്സ് റിപ്പോർട്ടുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് നല്ലതായിട്ട് തോന്നി. സോ എന്തായാലും നമുക്ക് male super star top 10 male super stars ആരൊക്കെയാണെന്ന് നോക്കാം ഈ വർഷത്തെ അവരുടെ പ്രകാരം. എന്തായാലും 10-ാം സ്ഥാനത്ത് കെവിൻ ഓവൻസ്, 9-ാം സ്ഥാനത്ത് സാമി സെയ്ൻ, 8-ാം സ്ഥാനത്ത് റാൻഡി ഓർട്ടൻ, 7-ാം സ്ഥാനത്ത് ജെയ് യൂസോ, 6-ാം സ്ഥാനത്ത് സെത്ത് റോളിൻസ്, 5-ാം സ്ഥാനത്ത് റോമൻ റീൻസ്, 4-ാം സ്ഥാനത്ത് ഡാമിയൻ പ്രീസ്റ്റ്, 3-ാം സ്ഥാനത്ത് ഗുന്തർ, 2-ാം സ്ഥാനത്ത് ഡ്രൂ മക്കിൻറ്റയർ, 1-ാം സ്ഥാനത്ത് കോഡി റോഡ്സ്. സോ ഇത് അത്യാവശ്യം നല്ലൊരു ലിസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്താ പറയുക, സാമി സെയ്ൻ, കെവിൻ ഓവൻസ് ഓക്കെ കുഴപ്പമില്ല, അവരൊക്കെ ഈ ഒരു ലിസ്റ്റിൽ വരേണ്ട താരങ്ങൾ തന്നെയാണ്. വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക മറ്റ് ചില താരങ്ങളെയും ബ്രോൺസൺ റീഡ് അല്ലെങ്കിൽ ബ്രോൺ ബ്രേക്കർ പോലുള്ള ജേക്കബ് ഫട്ട് പോലുള്ള താരങ്ങളെയും കൂടെ ആഡ് ചെയ്യായിരുന്നു എന്നെനിക്ക് തോന്നി. എന്തായാലും കോഡി റോഡ്സ് ഉറപ്പാണ് അദ്ദേഹത്തിൻ്റെ ഒരു വർഷമായിരുന്നു ഇത്. അതുപോലെ ഡ്രൂ മക്കിൻറ്റയർ, ഡാമിയൻ പ്രീസ്റ്റ്, സോ ഇവരൊക്കെ വേറെ ലെവലായിരുന്നു ഈ ഒരു വർഷം. ഇനി വുമൺസിനെ നോക്കിക്കഴിഞ്ഞാൽ അത് അത്ര പെർഫെക്റ്റ് ലിസ്റ്റ് അല്ലെങ്കിൽ പോലും കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും വുമൺസിനെ നമുക്ക് നോക്കാം. എന്തായാലും 10-ാം സ്ഥാനത്ത് ചെൽസി ഗ്രീനാണ്, ഡിസർവിങ് ആണെന്ന് തന്നെ പറയാം. ഇപ്പോൾ എന്താ പറയുക റെസ്ലിംഗ് ഒക്കെ ഒഴിച്ച് ബാക്കി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള പരിപാടികളെല്ലാം തന്നെ ചെൽസി ഗ്രീൻ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ജേഡ് കാർഗിൽ, ടിഫാനി സ്ട്രാറ്റൻ, എനിക്കൊന്നു ടിഫാനിയുടെ റാങ്ക് കുറച്ചുകൂടെ മണ്ടയ്ക്ക് പോകണമായിരുന്നു, അത് നല്ലതായിരുന്നു. പിന്നെ ബെക്കി ലിഞ്ചൊക്കെ 10-ാം സ്ഥാനത്ത് ഈ ഒരു ലിസ്റ്റിൽ വരണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ബെക്കി ലിഞ്ച് 7-ാമതുണ്ട്. പിന്നെ നിയ ജാക്സ് 6-ാമത്, ബെയ്ലി 5, ബിയാങ്ക ബെലെയർ 4, ഇയോ സ്കൈ 3, റിയ റിപ്ലി 2, ലിവ് മോർഗനുണ്ട് ഒന്നാമത്. എന്തായാലും ലിവ് മോർഗൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് WWE ഏറ്റവും മികച്ച വുമൺ സൂപ്പർ സ്റ്റാർ ആകുക എന്നുള്ളത്. സോ എന്തായാലും അതിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളാണെങ്കിൽ എങ്ങനെ ഇത് റാങ്ക് ചെയ്തേനെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയുക, മെയിൽസിൻ്റെയും അതുപോലെ ഫീമെയിൽസിൻ്റെയും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ചില സോഴ്സുകളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ റോയൽ റംബിൾ വിജയിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള 2 താരങ്ങൾ CM പങ്കും ജോൺസിനെയുമാണെന്നാണ് പറയുന്നത്. സോ എന്തായാലും രണ്ടുപേരും ഡിസർവിങ് ആണ്. ഇപ്പോൾ ജോൺസിനെ കുറേ നാളായി ഈ ഒരു റോയൽ റംബിൾ അല്ലെങ്കിൽ WWE championship പോലത്തെ എന്തെങ്കിലുമൊക്കെ വിജയിച്ചിട്ട് CM പങ്കും ഏതാണ്ടൊക്കെ അതുപോലെ തന്നെയാണ്. സോ രണ്ടുപേരും ഡിസർവിങ് ആണ്. സോ ആര് വിജയിക്കും എന്നുള്ള കാര്യം നമുക്ക് കണ്ട് തന്നെ അറിയണം. എന്തായാലും യൂത്തിന് കൊടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എന്താ പറയുക WWE ആണ്, അതിൽ യൂത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ടെന്നറിയില്ല. അന്നേരം ആരാണോ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് അവരാണ്. സോ എന്തായാലും ഇപ്രാവശ്യം ഞാൻ യൂത്ത് അങ്ങനെയൊന്നും പറയുന്നില്ല.
എന്താ പറയുക, ആര് വേണമെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ, ഒരു സർപ്രൈസ് എപ്പോഴും ഈ ഒരു റോയൽ റംബിളിൽ വേണം. അതാണ് ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സർപ്രൈസ് ഒന്നും വന്നില്ലെങ്കിലും ചിലർക്ക് പ്രശ്നമാവും. അതായത് എന്താ പറയുക, ഇതിനകത്ത് എന്ത് സർപ്രൈസ് ഉണ്ട്, WWEയിൽ ഉള്ള സൂപ്പർ സ്റ്റാർ തന്നെയല്ലേ വന്നേക്കുന്നതെന്ന്. നിങ്ങളൊന്ന് ആലോചിക്കുക, റോയൽ റംബിൾ എന്ന് പറയുമ്പോൾ അതിൽ WWE റോസ്റ്ററിലുള്ള എല്ലാ സൂപ്പർ സ്റ്റാർസിനും പങ്കെടുക്കണമെന്ന്, അതിൽ 30 പേരെയാണ് അവർ തിരഞ്ഞെടുത്ത് വിടുന്നത്. സോ എന്തായാലും അവിടെ നിന്ന് ഇനി ഒരിക്കലും WWE വരാത്തൊരു വ്യക്തിയെ കൊണ്ടുവന്ന് സർപ്രൈസ് കാണിക്കുക എന്ന് പറയുന്നത് ബാക്കിയുള്ള സൂപ്പർ സ്റ്റാർസിനോടൊക്കെ ചെയ്യുന്നൊരു ചതിയായിരിക്കാം അവരുടെ പെർസ്പെക്റ്റീവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ. ബട്ട് നമ്മുടെ ഒരു പെർസ്പെക്റ്റീവ് <laughs> എന്തായാലും അതിൽ നോക്കുകയാണെങ്കിൽ നമുക്കതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. പക്ഷേ അവർക്കതൊരു ചതിയായിരിക്കും. കാരണം 100-ലധികം സൂപ്പർ സ്റ്റാർ ഉണ്ട്, അതിൽ 30 പേരെ വിടുന്നുള്ളൂ. സോ ആ ഒരു 30 പേര് പോലും എന്താ പറയുക ആ റോസ്റ്ററിലല്ലാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കുക. സോ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത ട്രിപ്പിൾ എച്ച് പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും ട്രിപ്പിൾ എച്ച് നമ്മളോട് ഈ ഒരു വർഷം ആദ്യം തന്നെ ചോദിച്ചിരിക്കുന്നത് are you ready എന്നാണ്. അതിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തേക്ക് വന്നിരുന്നു. സോ എന്തായാലും നിങ്ങൾക്കറിയാം 2024 എന്ന് പറയുന്നത് ബെസ്റ്റ് തന്നിട്ടുണ്ട് ട്രിപ്പിൾ എച്ച്. ആ ഒരു റെസിൽമേനിയ മാത്രം മതി ടോപ്പെന്ന് പറയാൻ. സോ 2024 എനിക്ക് തോന്നുന്നു ബെസ്റ്റ് WWE ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പറ്റുന്നത് ബെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ വിൻസ് മക്മാൻ ആയിരുന്നെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ട്രിപ്പിൾ എച്ച് ആയതുകൊണ്ടാണ് ഈ ഒരു ലെവലിലേക്ക് WWE പോയത് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ട്രിപ്പിൾ എച്ചിൻ്റെ 2024 ആ ഒരു ജേണി വളരെയധികം മികച്ചയായിരുന്നു. 2025 എങ്ങനെയായിരിക്കും ഇത് കണ്ടറിയണം. Are you ready എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. നമ്മൾ തയ്യാറായോ? തീർച്ചയായിട്ടും നമ്മൾ തയ്യാറാണ്. നെറ്റ്ഫ്ലിക്സ് ഷോ പൊളിച്ചാൽ കൊള്ളാം.